അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഞാൻ Dr. Muhammed Aslam. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഉറക്കത്തെക്കുറിച്ചാണ്. പലപ്പോഴും ഉറക്കം നമ്മുടെ ഒരു റെസ്റ്റ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു റിപ്പയറിംഗ് കൂടിയാണ് ഉറക്കത്തിൻ്റെ സമയത്ത് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അതുകൊണ്ട് തന്നെ ഉറക്കത്തിന് പല ആളുകളും കൃത്യമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കാറില്ല എന്നത് സത്യമാണ്. പലപ്പോഴും ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ശാരീരികമായിട്ട് ഒട്ടനവധി ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും കൃത്യമായിട്ടൊരു സമയത്ത് ഉറങ്ങാനും കൃത്യമായിട്ടുള്ള ഉറക്കത്തിൻ്റെ പാറ്റേൺ ശ്രദ്ധിക്കാനും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലെ ആദ്യത്തെ വിഷയമായിട്ട് പറയാനുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്, നമ്മൾ ഉറക്കം കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കോർട്ടിസോൾ പോലെയുള്ള ഹോർമോണുകളുടെ അളവ് കൂടുകയും അതുപോലെ നമ്മുടെ ഇൻസുലിൻ്റെ സ്പൈക്സ്, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരികയും അത് പലപ്പോഴും നമ്മുടെ അമിതവണ്ണം പോലെയുള്ള രോഗാവസ്ഥകളെ ഇൻക്രീസ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ മറ്റു പല ജീവിതശൈലി രോഗങ്ങൾക്കും ഈ ഉറക്കക്കുറവ് ഒരു കാരണമാവുന്നു എന്നുള്ളത് പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും വേണ്ടതായിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ റിപ്പയർ നടക്കാൻ, കൃത്യമായിട്ട് നടക്കാൻ വേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് എല്ലാവരും ഓർക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഉറക്കക്കുറവുള്ള ആളുകളിൽ ഉണ്ടാകുന്നത് അവരുടെ ശാരീരികമായിട്ടുള്ള ഇമ്മ്യൂണിറ്റി, നമ്മുടെ പ്രതിരോധ ശേഷിയിൽ ശക്തമായിട്ടുള്ള കുറവ് വരാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരാനുള്ള ഒരു സാഹചര്യം അവർക്കുണ്ടാവും. അതുപോലെ നമ്മുടെ ഹാർട്ടിൻ്റെ, അതുപോലെയുള്ള ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പല ആളുകളുടെയും ഒരു പ്രശ്നമാണ് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരുപാട് സമയം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് മൊബൈൽ ഓഫാക്കിയിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഉറക്കം കിട്ടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കിടക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ അതൊന്ന് സൈലൻറ്റ് മോഡിലേക്ക് ആക്കുക, അല്ലെങ്കിൽ സ്ലീപ്പ് മോഡിലേക്ക് ആക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വരുന്ന രോഗികളോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാറുള്ളത്, ഞങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് അങ്ങനെ കിടക്കും, കുറേ സമയം കിടക്കും, എന്നിട്ട് ഉറക്കം വരുന്നില്ല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യം ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നീട് നമ്മൾ രാത്രി കിടക്കുമ്പോൾ നന്നായിട്ട് ഡാർക്കൻ ചെയ്തുകൊണ്ട് നമ്മുടെ റൂമുകൾ നന്നായിട്ട് ഇരുട്ടാക്കിക്കൊണ്ട് വേണം നമ്മൾ കിടക്കാൻ. അത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഒരു ഉറക്കത്തിനെ നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കും. പ്രത്യേകിച്ച് ഡേ ഷിഫ്റ്റിൽ, നൈറ്റ് ഷിഫ്റ്റൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഡേയിൽ ഉറങ്ങുമ്പോൾ അവർ കൃത്യമായിട്ട് അവരുടെ റൂമൊക്കെ ഡാർക്കൻ ചെയ്യാനും നന്നായിട്ട് ഇരുട്ടിലെ റൂമിൽ ഉറങ്ങാനും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് അവരുടെ ഉറക്കത്തിൻ്റെ ഉറക്കത്തിൻ്റെ പാറ്റേൺ നഷ്ടമാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നീട് അതുപോലെ തന്നെ ഒന്നാണ് നമ്മൾ ഭക്ഷണത്തിൽ മഗ്നീഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് പലപ്പോഴും ഉറക്കത്തിന് നല്ല ഉറക്കത്തിന് നമുക്ക് സഹായിക്കും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബനാന, അതുപോലെ പംകിൻ സീഡ്, നമ്മുടെ മത്തൻ കുരു പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ നട്ട്സൊക്കെ ധാരാളം മഗ്നീഷ്യമുള്ള പഴങ്ങളാണ്, ഫ്രൂട്ട്സുകളാണ്. അതൊക്കെ നമുക്ക് ഉൾപ്പെടുത്തി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഓർക്കുക, നമ്മൾ സ്ലീപ്പ്, ഉറക്കം ഒരു റെസ്റ്റ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ ഹോർമോണുകളുടെ ഒക്കെ ഒരു റിപ്പയർ കൂടിയാണ് ആ സമയത്ത് നടക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടൊരു സമയം ഉറങ്ങാനും ഉറക്കം നഷ്ടപ്പെടാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ് ഇന്നത്തെ പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഞാൻ Dr. Muhammed Aslam. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.